നമസ്കാരം. രാഹുൽ ഗാന്ധി ആഴ്ചകൾക്ക് മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു രാഷ്ട്രീയ ആറ്റം ബോംബ് വരാൻ പോകുന്നുവെന്ന്. അത് വന്നു കഴിഞ്ഞു. പഴയകാലത്തെ ആഖ്യാന രീതികൾ മാറിയിട്ട് ഒരു ഡിജിറ്റൽ രീതിയിലൂടെയാണ്, ഡിജിറ്റൽ പ്രസൻറ്റേഷൻ, അതിലൂടെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് രേഖകൾ വെച്ച് ആണ് സംസാരിച്ചിട്ടുള്ളത്. അതിന് ആറ്റം ബോംബിൻ്റെ അത്ര ശക്തിയുള്ളതാണോ അല്ലയോ അതൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഒരൊറ്റയടിക്ക് ഇപ്പോൾ BJPക്കാർ അയാളൊരു പൊട്ടംകളി കളിച്ചു, അത് വിട്ടുകള എന്ന് ഇന്നലത്തെ ചാനലിൽ വരെ ഒരുത്തിരുന്ന് പറഞ്ഞ കേട്ടു. അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അത് ശരിയല്ല, അത് ശരിയായിട്ടുള്ള വഴിയല്ല. ഏതായാലും ഇത് കണ്ട് എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, എന്തോ സംതിങ് റിമെയിൻസ് ബിഹൈൻഡ് അവർ നമ്മളുടെ കണ്ടംപററി പൊളിറ്റിക്സ്, അതിൻ്റെ പുറയിൽ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നമസ്കാരം. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഒരു 10-15 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഒരു ആറ്റം ബോംബ്, രാഷ്ട്രീയ ആറ്റം ബോംബ് വരുന്നുണ്ട് എന്ന്. അതെന്തെങ്കിലും സാമ്പത്തിക കുംഭകോണമായിരിക്കും എന്നാണ് ഭൂരിഭാഗം ആളുകളും കരുതിയത്. ഞാനടക്കം അങ്ങനെയാണ് കരുതിയത്. നരേന്ദ്രമോദിയോ നരേന്ദ്രമോദി മന്ത്രിസഭയിലുള്ള ആളോ എന്തെങ്കിലും വലിയ രൂപത്തിൽ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകളിൽ എന്തെങ്കിലും വലിയ രൂപത്തിലുള്ള ധനാപഹരണം അതൊക്കെ വെച്ചുകൊണ്ടായിരിക്കും ബോംബ് പൊട്ടിക്കാൻ പോകുന്ന കരുതിയത്. പക്ഷെ അതല്ല ഉണ്ടായത്. കൃത്യമായിട്ട് രേഖകൾ നിരത്തിയിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന എലക്ഷനുകൾ മുഴുവൻ കുതന്ത്ര പ്രയോഗങ്ങളായിരുന്നു എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
ഇതില് ഒരു സാധാരണക്കാരനായിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, സാധാരണക്കാരായിട്ടുള്ള എനിക്കറിയാവുന്ന കുറേ ആളുകൾക്ക് തോന്നിയൊരു കാര്യം, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തോന്നിയൊരു കാര്യം, എന്തൊക്കെയോ ഇവിടെ ദുർഗന്ധം പരത്തുന്ന, രാഷ്ട്രീയ ഭൂമികയിൽ ദുർഗന്ധം പരത്തുന്ന രീതിയിൽ എന്തോ എവിടെയോ ചീഞ്ഞ് നാറിക്കിടപ്പുണ്ട്, ദുർഗന്ധം വരുന്നുണ്ട്. ഇപ്പോഴും അതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ഥലം എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അഥവാ അത് കണ്ടെത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ ഏതെങ്കിലും ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് എനിക്കറിയില്ല. സാധാരണ ബോംബാറ്റ്സ് എന്ന് പറയും, വാചാടോപങ്ങൾ, അതിങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള സാഹിത്യങ്ങളൊക്കെ ചേർത്ത് ആളുകളെ ചിരിപ്പിച്ച് ഈ രീതിയിൽ BJP വന്നതിന് ശേഷം അവർ കള്ളത്തരങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, അവർ കുതന്ത്രങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞൊഴിഞ്ഞ് പോവുകയല്ല ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് പവർ പോയിന്റോ അങ്ങനെ എന്തോ ഈ കമ്പ്യൂട്ടറിലേക്കും കാണുന്ന പരിപാടിയുണ്ടല്ലോ, അതും വെച്ചുകൊണ്ട് എണ്ണി എണ്ണി എണ്ണിയിട്ടാണ് അദ്ദേഹം ആ കാര്യം പറഞ്ഞത്. അവിടെ കൂടിയിരുന്ന ആളുകൾ, അവരെ കൂടിയിരുന്ന ആൾക്കാർ കോൺഗ്രസ്സുകാർ മാത്രമൊന്നുമല്ല, പത്രപ്രതിനിധികളുണ്ട്, BJPക്കാരുണ്ട്, അവിടെ രഹസ്യ പോലീസ് എല്ലാവരും ഉണ്ട്. പക്ഷെ ആരുടെ ഭാഗത്തു നിന്നും ഇത് കണ്ട് കയ്യും കെട്ടി അത് നോക്കിയിരുന്നു എന്നല്ലാതെ ആരും നെഗറ്റീവായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാലാകാലങ്ങളായിട്ട്, ഇന്നെന്തിനും തുടങ്ങിയതല്ല, കാലാകാലങ്ങളായിട്ട് ഇങ്ങനെയുള്ള ചില ലുക്കിലൊടുക്ക് പരിപാടികളൊക്കെ ഉണ്ട്. ഒരിക്കൽ ഞാൻ ബൊക്കാറോ സ്റ്റീൽ, അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ സ്റ്റീൽ ഫാക്ടറി ഒന്ന് കാണാൻ പോകാം. ജാംഷഡ്പൂർ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ജാംഷഡ്പൂര് അതിനകത്ത് അത് വലിയൊരു വില്ലേജാണ് കേട്ടോ. നമ്മൾ പറയുന്ന ഒരു കമ്പനി പോലെയൊന്നുമല്ല, 10-60,000 പേര് ജോലി ചെയ്യുന്ന സ്ഥലമാണ് അവിടെ വില്ലേജിൽ. അതിനകത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേഷൻ, അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അവിടെ ഞാൻ ഒരു സത്സംഗം നടത്തിയിട്ടുണ്ട് എൻ്റെ ഹാളിൽ. അപ്പം അന്ന് അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ്. ബൊക്കാറോയിൽ ഞാൻ പോയ സമയത്ത് അവിടെ ഒരു പഞ്ചായത്ത് കംപ്ലീറ്റ് വലയം ചെയ്ത് വെച്ചിരിക്കുകയാണ് ആളുകൾ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ചെറിയൊരു ലഹള, തള്ളിയുന്തി പുറത്താക്കുകയാണ് ആളുകളെ, അങ്ങോട്ട് കടക്കാൻ അനുവദിക്കുന്നില്ല. കാര്യം എന്താണെന്ന് അറിയാമോ? അവിടെ എന്തോ ഒരു പഞ്ചായത്ത് ഇലക്ഷനോ മറ്റെന്തോ ഇലക്ഷൻ നടക്കുകയാണ്. ആ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെ അന്ന് BJPയുടെ ഇങ്ങനെ ഭരണമൊന്നുമില്ല. ഏതാ പാർട്ടി എന്ന് എനിക്കറിയില്ല. ഒരു പാർട്ടിയുടെ ആൾക്കാരവിടെ നിരന്ന് നിന്നിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ബാലറ്റ് പേപ്പർ കൊണ്ട് ഇടുന്നുണ്ടല്ലോ ബൂത്ത്, അതിൻ്റെ ചുറ്റും അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ അവിടെ കയറ്റി വിടുന്നു. അല്ലാത്തവരെ അവർ തല്ലുകയാണ് ചെയ്യുന്നത്, അടിക്കുകയാണ് ചെയ്യുന്നത്, പോടാന്ന് പറഞ്ഞ് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനാണോ ബൂത്ത് പിടുത്തമെന്ന് എനിക്കറിയില്ല. ഇത് പലയിടത്തും, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് വ്യാപകമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഇതാ വരുന്നവരുണ്ടല്ലോ, ഇതാ വരുന്നവൻ, മുഖത്ത് മൂക്ക് രണ്ട് കണ്ണും ഒരു വായൊക്കെയുള്ളൊരുത്തുണ്ടല്ലോ, അത് വരുന്നില്ലേ? അവൻ നമ്മളെ ആളല്ല കേട്ടോ. അതെയോ? ഓ ശരി. പിന്നെ അവൻ്റെ ഒരു നമ്മുടെ കാര്യം ഓടോ ലഹളയ്ക്ക് അവനവിടെ പറഞ്ഞയക്കും. അവനവിടെ എവിടെയെങ്കിലും കൊണ്ട് വിടും. പിന്നെ തിരിച്ച് ഈ ഇലക്ഷൻ കഴിയുന്ന സമയം വരെ ഇവിടെ വരാത്ത രീതിയിൽ അവനെ ആക്കി വിടും അവിടുന്ന്. അപ്പം ഇത് പണ്ടേയുള്ള ചില സൂത്രപ്പണികളാണ്. പക്ഷെ ഇവിടെ വലിയ രൂപത്തിൽ കൈകടത്തലാണ് നടത്തിയിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ തന്നെ അതിന് മുമ്പിൽ നിന്നിരിക്കുകയാണ്. ആരാണോ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം, അതിനുള്ളൊരു വകുപ്പാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ. അവർ തന്നെ വേലി തന്നെ വിളവ് തന്നെ എന്ന് പറയില്ലേ, അത്തരം ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അതിനെ നിരാകരിക്കേണ്ടതില്ല. എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്ന് നിരീക്ഷിച്ച് അതിന് വല്ല സത്യമുണ്ടോ എന്നറിയേണ്ടത് ആദ്യത്തെ ചുമതല ആരുടേതാണെന്ന് അറിയാമോ? BJPക്കാരുടേതാണ്. അതാ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം, മോഡിയുടേതാണ്. മോഡി, അമിത്ഷാ കൂട്ടം ആളുകളുടെ അവരുടെ ചുമതലയാണത്. കാരണം മോശമല്ലാത്ത രീതിയിലുള്ള കൈകടത്തല് ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ പറയുന്നത്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതി എഴുതി തരാൻ. അതൊക്കെ ഒരു മുട്ടിന്യായം പോലെയാണ് പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയക്കാരനാണ് രാഹുൽ ഗാന്ധി എന്നുള്ളത് കൊണ്ട് ജനങ്ങളെ നേരിട്ട് വിവരം അറിയിക്കുക, അത്രമാത്രം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് വെച്ച് കോടതിയിൽ പോകാനോ അതിനല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനിയൊരു ഇലക്ഷൻ വരുന്ന സമയത്ത് ഇതും കൂടി മനസ്സിൽ വെച്ചോളൂ. ഒരുപക്ഷെ നിങ്ങളുടെ പേരുണ്ടാവില്ല, നിങ്ങൾ ഉടനെ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യണം. നിങ്ങളുടെ പേര് രണ്ട് സ്ഥലത്തുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യണം. ഈ രീതിയിൽ നിങ്ങളുടെ വീട്ടഡ്രസ്സ് അവിടെ വട്ടപൂജയാണെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യണം. നിങ്ങൾക്കതിന് ചില ചുമതലകളുണ്ട്. അപ്പം ഈ ഒരു കാര്യം അദ്ദേഹം അൺഫോൾഡ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് കയ്യിലുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു 10-15 ദിവസം മുൻപ് പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ഇതൊക്കെയും ഒരുപാട് ആറ്റം ബോംബുകളെന്ന് പറഞ്ഞ് വരും, അവസാനം അത് ചീള് പടകങ്ങളായിട്ട് പോകും എന്നൊക്കെയാണല്ലോ, ഇതൊക്കെയാണല്ലോ നമ്മൾ കരുതുന്നത്. അങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പറയാറില്ലേ, മറ്റേ ഇവിടെ കേരളത്തിൽ പറഞ്ഞ കേൾക്കാം, ഈ പ്രതിപക്ഷക്കാർ പറഞ്ഞേക്കാം, അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനലിലേക്ക് പറഞ്ഞേക്കാം, രാഹുൽ മറ്റേ പിണറായി വിജയൻ ജയിലിലേക്ക്, പിണറായി വിജയൻ്റെ മകൻ ജയിലിലേക്ക്, പിണറായി വിജയൻ്റെ മരുമകൻ ജയിലിലേക്ക്. അപ്പോൾ ആൾക്കാർ പറയും, നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല ഇതിനകത്ത്. അപ്പം അതുപോലെ ഒന്നാണ് ഓഗസ്റ്റ് 1-ന് അദ്ദേഹം പറഞ്ഞ കാര്യം, ആറ്റം ബോംബ് എന്ന് പറഞ്ഞ കാര്യം എന്നാണ് പലരും കരുതിയത്. ഏതായാലും ഒരാഴ്ച കഴിഞ്ഞു ആ ബോംബ് പൊട്ടിക്കാനെന്നുള്ള ആ ഒരു അവസ്ഥയിൽ അദ്ദേഹം ഈ വ്യാഴാഴ്ച മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി, ഇന്നലെ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ അത് കൃത്യമായിട്ട് പവർ പോയിന്റിൽ നിരത്തി വെച്ചിട്ട്, അവിടെ നിരത്തി വെച്ച കാര്യങ്ങൾ അത് വാട്സപ്പിൽ വേണമെങ്കിൽ വാട്സപ്പിൽ കിട്ടും. ഈ പത്രയിലെ വേണ്ടു പേജ് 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 ഇങ്ങനെ എഴുതി എഴുതി അതിൻ്റെ സിറോക്സ് കോപ്പി എടുത്തുള്ള പ്രശ്നം ഒരു കുത്തുകുത്തി 1000 പേർക്ക് ദാനം പോകും. അപ്പം എല്ലാവരുടെ കയ്യിലുണ്ട്, എല്ലാവർക്കും അതിനെ നിരീക്ഷിക്കാം, അതിലെ ശരികളും തെറ്റുകളും അറിയാനുള്ള വിദ്യകളും അതിനകത്ത് തന്നെ ഉണ്ട് എന്ന സാധനം. അപ്പം ആയതുകൊണ്ട് തന്നെ വെളിവോടുകൂടി വെളിച്ചത്തിൽ ഈ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കർണാടക, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആ രണ്ട് സ്റ്റേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നടന്ന അതേ കാര്യങ്ങൾ മറ്റു പല സ്ഥലത്തും നടന്നിട്ടുണ്ടാകണമല്ലോ. എടുത്തു പറഞ്ഞിട്ടുള്ളത് കർണാടക, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നടത്തിയ കാര്യങ്ങളാണ്. ഇവിടെ സാധാരണ വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ള കാര്യങ്ങൾ, വാർത്താ സമ്മേളനത്തിന് പോകും, മുമ്പിലെ കസേരയിട്ടിട്ട് കുറേ പത്രപ്രതിനിധികളുണ്ടാകും, വെറുതെ ചോദ്യങ്ങൾ ചോദിക്കാൻ. ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് ധിക്കാരമുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ എന്തോ വലിയ ആളായി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണം, കാര്യങ്ങൾ അറിയാനല്ല, എവിടെയെല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മൈക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒരു പ്രഭാഷണമാണ് ഞാൻ എന്തിനാ വന്നിട്ടുള്ളതെന്നുണ്ട്. പിന്നെ ചോദ്യോത്തരങ്ങൾ, ഇതൊരു സ്ഥിരം കലാപരിപാടിയാണ്. പക്ഷെ ഇവിടെ അതാണ് നമ്മളുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പതിവ് രീതിയാണ്. പക്ഷേ അതേ സമയത്ത് രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയത്, അതാ വ്യാഴാഴ്ച നടത്തിയത്, ആറാം തീയതി അല്ലേ നടത്തിയത് ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ, ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, ഒരു അയ്യോ പവർ പോയിന്റ്. അത് നമ്മൾ വീട്ടിൽ കടകളിലൊക്കെ സാധനങ്ങൾ എത്ര വാങ്ങിച്ചു, എത്ര കൊടുത്തു, എത്ര എന്നൊക്കെയും കൃത്യമായിട്ട് എത്ര ചിലവായി, ഇനി എത്ര ബാക്കിയുണ്ട്, ഇതിന് വേണ്ടിയിട്ടാണ് പവർ പോയിന്റ് ഉപയോഗിക്കുക. അതെല്ലാ കമ്പ്യൂട്ടറുകളിലുള്ളതാണ് ഈ പവർ പോയിന്റ് സിസ്റ്റം. അത് ആവശ്യമുള്ളവർ ഉപയോഗിക്കുക, അല്ലാത്തവർ ഉപയോഗിക്കില്ല. പവർ പോയിന്റ് പ്രസൻറ്റേഷൻ അതിങ്ങനെ ചുമരുമ്പോൾ സ്ക്രീനിൽ കാണിച്ചിട്ടാണ് ഈ കാര്യം അദ്ദേഹം പറഞ്ഞത്.
അത് ശരിക്കും പറയാൻ അമേരിക്കയിലും ഇവിടേക്കും യൂറോപ്പിലേക്കും ഇത് പണ്ടേ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. വിശദീകരണങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് സാധാരണ. അപ്പം അത് ഇവിടെ അദ്ദേഹം അത് ഇവിടേക്കും കൊണ്ടുവന്ന് അഡപ്റ്റ് ചെയ്തു, നല്ല കാര്യം. ഏതായാലും ഇതിൻ്റെ പുറകിൽ ഒരുപാട് ആളുകളുണ്ടായിരിക്കണം. കാരണം ഒരു രാഹുൽ ഗാന്ധിക്ക് മാത്രം എടുത്താൽ പൊന്തുന്ന കാര്യങ്ങളല്ല ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ പുറകിൽ അദ്ദേഹത്തെ സഹായിക്കുന്ന, അദ്ദേഹത്തിന് ബാക്കപ്പ് നൽകുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കണം. അതുപോലെ തന്നെ IT മേഖലയിലുള്ള എക്സ്പെർട്ടുകളും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടായിരിക്കണം. IT കമ്പനികൾ അതിൻ്റെ അവരുടെയൊക്കെ ചില കമ്പനികളിൽ എന്തായാലും പറയാം, ആളുകളൊക്കെ ക്ഷണിച്ചിട്ട് അവരോട് കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെയാണ് പറയുക അവർ. അപ്പം കയ്യിൽ വടിയെല്ലാം ഉണ്ടാകുക, ഒരു തരം ലൈറ്റ് ഇവിടുന്ന് അടിച്ചാൽ അവിടെ അതിൻ്റെ സ്പോട്ട് കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ആയിട്ട് കമ്പ്യൂട്ടറായിട്ട് ഘടിപ്പിച്ച് സ്ക്രീനിൽ ഘടിപ്പിച്ച് ഇങ്ങനെ കാണാം. ആ മറ്റേ ആരോ മാർക്ക് ടക്ക് ടക്ക് ടിക് ടിക് എന്നൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. അപ്പം ആ രീതിയിലുള്ളൊരു മീറ്റിംഗാണ് അദ്ദേഹം നടത്തിയത്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, ഫോട്ടോ പലയിടത്തും ക്ലിയർ അല്ല. വീട്ടുപേര് അനേക സ്ഥലങ്ങളിലെ വീട്ടുപേര് എത്രയാണെന്ന് അറിയാമോ? വട്ടപൂജ്യം, പൂജ്യം എഴുതിയിരിക്കുകയാണ്. ഒരു വീട്ടുപേര് എഴുതി കഴിഞ്ഞാൽ ആ വീട്ടിൽ പോയിട്ട് അന്വേഷിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഈ കള്ളവോട്ട് ചെയ്യാൻ വരുന്ന ആളുടെ ഫോട്ടോ കൃത്യമായിട്ട് കൊടുക്കാതിരിക്കുക, അഡ്രസ്സ് കൃത്യമായിട്ട് കൊടുക്കാതിരിക്കുക. അങ്ങനെയാകുമ്പോൾ ഇവിടെയും വോട്ട് ചെയ്യാം, അവിടെയും വോട്ട് ചെയ്യാം, മറ്റിടത്തും വോട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിലാണെങ്കിൽ എല്ലാ ആധാർ കാർഡും അതൊക്കെയുള്ള കാരണം കൊണ്ട് പെട്ടെന്ന് പിടിക്കാൻ പറ്റും. അത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് കൃത്രിമങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഒരേ വിലാസത്തിൽ തന്നെ ഒരാൾക്ക് എത്ര വോട്ട് അത് തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വോട്ടറുടെ പിതാവിൻ്റെ സ്ഥാനത്ത് അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് കുറേ നമ്പറുകളാണ് കൊടുത്തത്. 2 3 A B 5 8 ഇതൊക്കെയാണ് അച്ഛൻ്റെ പേരായിട്ട് കൊടുക്കുന്നത്. അപ്പം ഇതൊക്കെ കള്ളത്തരം നടത്താൻ വേണ്ടിയുള്ള സൂത്രപ്പണികളാണെന്നാണ് രാഹുൽ ഗാന്ധി നമ്മളെ ബോധിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും എല്ലാത്തിനെയും മാറ്റി മാറ്റി സ്ലൈഡുകളാക്കി മാറ്റി മാറ്റിയിട്ട് അത് അതേപോലെ തന്നെ കുത്തു കുത്തി കഴിഞ്ഞാൽ ആൾക്കാരുടെ മൊബൈലിലേക്ക് എത്തുകയും ചെയ്യും. അതേ അവിടെ പ്രദർശിപ്പിച്ച കാര്യങ്ങൾ അതേ മൊബൈലിൽ എത്തുകയും ചെയ്യും. ആ രീതിയിൽ. അപ്പോൾ പിന്നെ പറഞ്ഞു പോകുന്നു, ഇവരെന്തോ എഴുതി വെക്കുന്നു. അത് കഴിഞ്ഞ് പിന്നീട് പറയുമ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെയാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല ഉദ്ദേശിച്ചെന്നുള്ള ഇപ്പം അത് പറ്റില്ലല്ലോ. എന്താണ് അദ്ദേഹം അവിടെ പറഞ്ഞത്? ആ കാര്യം മുഴുവൻ ഇപ്പം ഇവിടെയുള്ള താല്പര്യമുള്ള ആൾക്കാരുടെ മുഴുവൻ മൊബൈലിൽ ഇപ്പം ഈ കാര്യങ്ങളുണ്ട്. അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യങ്ങൾ അതിനെ മാറ്റി പറയാനും കഴിയില്ല. ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങൾ രേഖകളായിട്ട് വെച്ചിരിക്കുകയല്ലേ. ഏതായാലും വളരെ അപൂർവമായിട്ടൊരു കാര്യമാണ് അദ്ദേഹം നടത്തിയത്.
അതിലുള്ള ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഇനി കുറച്ച് കഴിയുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഇങ്ങനെയാണ് അങ്ങനെയല്ല പറഞ്ഞതെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാഭാവികമായിട്ട് അവരെന്ത് പറഞ്ഞു, ഇതിൽ ഇതൊക്കെ വലിയ കാര്യമൊന്നുമില്ല. മാധ്യമങ്ങൾക്ക് മുമ്പ് വ്യത്യസ്തമായ രീതിയിൽ തെളിവുകൾ നിരത്തിയുള്ള രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ അവരിപ്പോ ബാധ്യസ്ഥരായിരിക്കണം. തള്ളിക്കളയാൻ പാടില്ല. നമ്മളൊരാളെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ പറയണത് അയാൾ കള്ളനാ പറയുമ്പോൾ അയാൾ വീട്ടിൽ കയറി വരില്ലേ, ഞാനൊരു കള്ളനാണെന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടു, എന്തായാലും തെളിവ്? നിങ്ങൾ വെറുതെ പറഞ്ഞാണോ? അല്ല, ഞാൻ തമാശക്ക് പറഞ്ഞതാ. എന്നൊരു അടി കിട്ടും. അപ്പോൾ നിങ്ങളെന്തിനാ തല്ലേ? ഞാൻ തമാശക്ക് തല്ലിയതാ. അപ്പൊ ഈ ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധി ഒരു പൊട്ടത്തരമാണ് വിളിച്ചു പറഞ്ഞത്, സമ്മതിച്ചു. രാഹുൽ ഗാന്ധി ഒരു പൊട്ടത്തരം വിളിച്ചു പറഞ്ഞു. പക്ഷെ രാഹുൽ ഗാന്ധി ഒരു ഇൻഡിവിജ്വൽ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ കാര്യങ്ങൾ എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്ന് തെളിയിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ രേഖാപരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് പണ്ടത്തെ ഒരു വിളിയുണ്ടല്ലോ, പപ്പുമോൻ എന്നുള്ള വിളി, അയ്യേ എന്ത് പപ്പുമോൻ, അതുകൊണ്ട് കാര്യമില്ല. കൃത്യമായിട്ട് ഇത് പാർലമെന്റിനകത്ത് ചോദ്യമായിട്ട് വരുമ്പോൾ കൃത്യമായിട്ട് അതിന് ഉത്തരം പറഞ്ഞു കൊള്ളണം. അവിടെ ഒരു സിസ്റ്റമുണ്ട്. അതിന് ഉത്തരം പറയില്ല പറഞ്ഞിട്ട് കാര്യമില്ല. ചോദ്യം ഉണ്ടെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം പറയണം, അല്ലെങ്കിൽ ഉത്തരമില്ലെന്ന് പറയണം. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഇദ്ദേഹത്തിന്റെ അലിഗേഷൻസിന് മുഴുവൻ കൃത്യമായിട്ട് ഉത്തരം പറയാനുള്ള ബാധ്യത അവരെ തലയിൽ വന്ന് കിടന്നിരിക്കുകയാണ്. രാഹുൽ ഉന്നയിച്ച ആരോപണത്തിന് പിന്നാലെ തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ട് കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലപ്പുറം എന്താ തെളിവ് വേണ്ടേ? ഒരു ചെറിയ കാര്യം, ഒരാളുടെ വോട്ട്, അത് കള്ളവോട്ടാണെങ്കിൽ ഇവിടെ എത്ര കോടി ആൾക്കാർ വോട്ട് ചെയ്താലും 10 വോട്ട് കള്ളവോട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മറ്റേ നോക്കേണ്ട ചുമതല ആ വകുപ്പിലുണ്ടല്ലോ. ഇലക്ഷൻ കമ്മീഷണർ ചുമതലയുണ്ടല്ലോ. ഇതിപ്പോൾ അതല്ലല്ലോ. 0 8 വീട്ടും പേര് 0 എന്നിട്ടിട്ടുള്ളത് തന്നെ ആയിരക്കണക്കിനാണ്. പല സ്ഥലങ്ങളിൽ ഒരാൾ വോട്ട് ചെയ്തു എന്നുള്ളത് തന്നെ ആയിരക്കണക്കിനാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണല്ലോ തെളിവ്. ഒരു കുത്തുകുത്തിയാൽ ആ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ മൊബൈലിലെത്തും. പക്ഷേ ഇവിടെ എല്ലാത്തിനും ഒരു കാര്യമുണ്ട്, തെളിവുണ്ടോ? എല്ലാത്തിനും തെളിവുണ്ടോ? 25 വർഷം മുമ്പ് നടന്നൊരു കാര്യമാണെങ്കിലും പറയും, തെളിവുണ്ടോ?
ഇനിയിപ്പോൾ ഏതാ ശ്രീരാമൻ ശംഭുവിനെ വധിച്ചു. ഇപ്പോഴതിന് ഉത്തരം കിട്ടിയിട്ടില്ല കേട്ടോ, എന്തുകൊണ്ട് വധിച്ചു എന്ന്. ഉടനെ തന്നെ രാമന്റെ ആളുകൾ ഉടനെ തന്നെ പറയുന്നത് അറിയോ, തെളിവുണ്ടോ, എല്ലാത്തിനും തെളിവുണ്ടോ എന്നാ. ഇവിടെ അത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എന്താണ് തെളിവ്? ആ തെളിവ് ഹാജരാക്കാൻ പറഞ്ഞിട്ട് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. തെളിവുകൾ ഹാജരാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു എന്ന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളുകൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും BJP-കാരനായിട്ടോ ഞാൻ ചത്താലും BJP-കാരനായിട്ടാണ് നടക്കുക എന്ന് പറയുന്ന ആളുകളല്ല. കഴിഞ്ഞ 250 വർഷമായിട്ട് ഞങ്ങളങ്ങ് കോൺഗ്രസാ, തോപ്പിൽ ഭാസുകാരന്റെ ഭാഷയാണ് എന്ന് പറയുന്ന മഹാത്മാഗാന്ധി ഉണ്ടാവണമെങ്കിൽ 100 വർഷം മുമ്പ് ഇവർ കോൺഗ്രസ് അത്രേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അതായത് ഈ ഉരുക്ക് പോലെ നിൽക്കുന്ന ആൾക്കാർ, എന്ത് സംഭവിച്ചാലും ആ ഞാൻ കോൺഗ്രസ്സാ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. തലയ്ക്ക് വെളിവില്ലാത്ത ആൾക്കാർ, അവർ they will never change his mind. A wise man change his mind. അതെ, a wise man changes his mind. A donkey അവരൊരിക്കലും മറ്റേ അവരെ മനസ്സ് ചേഞ്ച് ചെയ്യില്ല എന്നർത്ഥം. എ വൈസ് മാൻ, അതായത് ഒരു ബുദ്ധിമാനായുള്ള മനസ്സ് മാറ്റുന്നാൽ കോൺഗ്രസ് ആയിരിക്കും, നാളെ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും, മറ്റന്നാൾ നിരീശ്വരവാദിയായിരിക്കും, നാലാം നാൾ ഈശ്വരവാദിയായിരിക്കും. Because അങ്ങേർക്കൊരു മൈൻഡുണ്ട്, അങ്ങേർക്കൊരു വൈസ് മാനാണ് അങ്ങേര്. അതേ സമയത്ത് എ ഫൂൾ, ആ ജനിച്ചത് പോലും മരിക്കുന്ന പോലെ അവൻ അതിനുള്ള വിവരമേ ഉള്ളൂ. ഒരു കൂപത്തിനകത്ത് കിടക്കുകയല്ലേ പാവം. ആയതുകൊണ്ട് തന്നെ ജനാധിപത്യ പ്രേമികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും ഞാനങ്ങ് BJP-യാ, ഞാനങ്ങ് കോൺഗ്രസ്സാന്ന് പറയുന്നവരല്ല. ഞാനൊരു ഇന്ത്യക്കാരനാണ്, I am an Indian, ഇന്ത്യയുടെ ഡെമോക്രസിയെ പ്രണയിക്കുന്നവൻ. ലോകത്തെ ഏറ്റവും നല്ല ഡെമോക്രസി ഇന്ത്യയിലാണ്, അതിനൊന്നും സംശയമൊന്നുമില്ല. ആ ജനാധിപത്യ പ്രണയിനികളോ അത് ആണെങ്കിൽ എന്താ പറയുക, അപ്പോൾ ജനാധിപത്യ പ്രേമികൾ എന്ന് പറയാം. അവർ വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് ഈ സംഭവത്തെ നോക്കിക്കാണുന്നത്. കാരണം ഇവിടെ രാഹുൽ ഗാന്ധി മുമ്പ് പറഞ്ഞ പോലെ വെറുതെ വന്ന് കാര്യം പറഞ്ഞ് ആൾക്കാരെ രസിപ്പിച്ച് പോവല്ല ചെയ്തത്. ഈ മോഡി ശരിയല്ല, മോഡി ശരിയല്ല, മോഡി ഒരിക്കലും ശരിയല്ല, മോഡി ശരിയാ, മോഡി കള്ളനാണ്, മോഡി എന്നൊക്കെ പറഞ്ഞ് പോവല്ല ചെയ്തത്. ഓരോന്നോരോന്ന് അങ്ങ് അദ്ദേഹം വിരൽ വെച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് നിരത്തിയിട്ടാണ് രാഹുൽ ഗാന്ധി സമ്മേളനം നടത്തിയിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഇതിനെ തുടർന്നുള്ള നീക്കങ്ങൾ അത് വലിയ രൂപത്തിൽ ഇപ്പോൾ കർണാടകത്തിലോ മറ്റെന്തോ വലിയ സമ്മേളനം നടക്കാൻ പോവാണ്. ഇന്ത്യ മുന്നണിയുടെ ഐക്യം, തന്ത്രപരമായിട്ടുള്ള ആസൂത്രണം, അതിന്റെ ഒരു പ്രത്യക്ഷ പ്രകടനം കൂടിയാണത്. ഇനിയിപ്പോൾ ഇലക്ഷൻ വരാൻ പോവാ ബീഹാറിലൊക്കെ. ബീഹാറിൽ ഈ കണക്കിന് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ പ്രശ്നമാണ്. അവിടെ ആകെ മൊത്തം ടോട്ടലായിട്ട് മാറ്റിയിരിക്കുകയാണ്. ആ ഇത് കോൺഗ്രസ് വെട്ടിക്കോ, ഇത് കോൺഗ്രസ് വെട്ടിക്കോ, ഇത് BJP ഇങ്ങോട്ട് ചേർക്ക്, അത് വെട്ടിക്കോ, അത് വെട്ടിക്കോ, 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 ആ ഇത് നമ്മുടെ ഇങ്ങോട്ട് ചേർത്തോ, ഇങ്ങോട്ട് ചേർത്തോ.
ഇനി അവിടെ വാസ്തവത്തിൽ ഒരു ഇലക്ഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലെ കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസ് മറ്റേ ഈ പത്രസമ്മേളനത്തിന് ശേഷം BJP അങ്കലാപ്പിലാണ്. ഇത്രയേ ചോദിച്ചുള്ളൂ, നിങ്ങളവിടെ എന്താ ചെയ്തത് ഒന്ന് കാണിച്ചു തരണം, അത്രയേ ചോദിച്ചുള്ളൂ. ഇവരെ കൗണ്ടറായിട്ടിരിക്കാനുള്ള തെളിവുകളെല്ലാം ഇരിക്കുകയാണ്. അത് അപ്പോൾ വാസ്തവത്തിൽ അവിടെ നടക്കാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ആറ്റം ബോംബ് പൊട്ടിക്കലാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് ആസ്ഥാനത്താണ് നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ രാഹുൽ അങ്ങനെ വീട്ടിൽ ഇന്ത്യ മുന്നണി നേതാക്കന്മാരെ മുഴുവൻ വിളിച്ചിട്ട് ഒരു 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 ഡിന്നർ നയതന്ത്രം നടത്തിയിട്ടുണ്ട്, അത്താഴ നയതന്ത്രം നടത്തിയിട്ടുണ്ട്. അതിൽ വാസ്തവത്തിൽ ഇവരൊക്കെ പോയിട്ടുണ്ട്, മറ്റേ ആം ആദ്മി പാർട്ടിക്കാരൊക്കെയും അവരൊക്കെ പോയിട്ടുണ്ട്, വഴക്കൂടി നിൽക്കുന്നവരൊക്കെയും പോയിട്ടുണ്ട്. കാരണം ഇങ്ങനെ വഴക്കൂടി നിന്ന് കഴിഞ്ഞാൽ എല്ലാം അവസാനം ഇനി ഒരിക്കൽ കൂടി മോദി വന്നാൽ ഇനിയും കുറേ എണ്ണം ജയിലിൽ. ഇപ്പൊ ഇവിടെ ആം ആദ്മിക്ക് ഏത് രീതിയിലാണ് കേജ്രിവാൾ ഉയർന്നു വന്നത്? അവസാനം ജയിലിൽ കിടന്നില്ലേ, അവിഞ്ഞു പോയൊരവസ്ഥയല്ലേ. അപ്പൊ അവർക്കും പോയിട്ടുണ്ട്. പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്കിൽ ഏകദേശം 50 മുതിർന്ന നേതാക്കന്മാർ അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്, ഈ അത്താഴ ഒത്തുകൂടിയിട്ടുണ്ട്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യാപകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കൃത്രിമത്തിന് തെളിവോടുകൂടിയുള്ള തെളിവുള്ള തെളിവ്, പകൽ പോലെ വ്യക്തമായ തെളിവ്. ദാ സൂര്യൻ ഉദിച്ചിരിക്കണ കണ്ടില്ലേ, എവിടെ ഏതായാലും ചോദിക്കാറില്ല, കണ്ണുകളോ മുഴുവൻ കാണും. അതുപോലത്തെ തെളിവ് അത് നിരത്തിയിട്ടാണ് ഇത് ഈ സമ്മേളനം നടത്തിയിട്ടുള്ളത്. യാതൊരു ശങ്കയ്ക്കും അവകാശമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ അത്രയും തെളിവോടുകൂടിയാണ് പറഞ്ഞത് എന്ന് വേണം പറയാൻ, വെളിവോടുകൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ഒത്തുചേർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഉപസംഹരിച്ചിട്ടുള്ളത്, ഈ കാര്യം ഉപസംഹരിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ ഇത്രയും കാര്യമുള്ളൂ. ഒരു പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞു. BJPക്കാരും അവർ അപ്പോയിൻമെന്റ് കൊടുത്തിട്ടുള്ള കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ കൂടി ഒരു ഒത്തുകളി നടത്തി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിനെന്ത് ചെയ്യണം? ഒത്തുകളി നടത്തിയിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ടല്ലോ. എന്താ പറഞ്ഞത്? ദേ ഇന്നതാ പറഞ്ഞേ, അത് ഇന്ന കാര്യത്തിൽ സംഭവിച്ചതാ. ദേ ഇന്നത് പറഞ്ഞല്ലോ, അത് ഇന്നത് കൊണ്ട് സംഭവിച്ച. അതിന് ന്യായീകരണം കൊടുത്താൽ മതി. അയാൾ ഒറ്റയടിക്ക് അയാൾ പൊട്ടനാണ്, അയാൾക്ക് ഭ്രാന്താണ്, മറ്റേ അയാളുടെ അമ്മൂമ്മയ്ക്ക് അച്ഛന്റെ അമ്മയ്ക്ക് പ്രധാനമന്ത്രിയാവാൻ പറ്റി, അച്ഛൻ്റെ അമ്മയുടെ അച്ഛന് പ്രധാനമന്ത്രിയാവാൻ പറ്റി. മാത്രമല്ല അച്ഛൻ്റെ അമ്മയുടെ അച്ഛന് പ്രധാനമന്ത്രിയാവാൻ പറ്റി, ഇയാൾക്ക് ഇതുവരെ പ്രധാനമന്ത്രിയാവാൻ പറ്റിയില്ല, അതുകൊണ്ട് ഭ്രാന്ത് പിടിച്ചാന്നൊക്കെയും പറഞ്ഞിട്ട് അത്തരം ചുളുവിദ്യകളിലൂടെ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയെ മാച്ചു തേച്ച് കളയാൻ ശ്രമിക്കുന്നത് അത് വിഡ്ഢിത്തമായിട്ട് മാറി, യാതൊരു സംശയവുമില്ല. കാരണം ഈ കാര്യം മാസങ്ങളെടുത്തിട്ട് ചെയ്തതെന്നുള്ള യാതൊരു സംശയവുമില്ല. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ കുറേ തെളിവുകൾ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് പറഞ്ഞ് കുറേ തെളിവുകൾ, ആ അതേ ഇവിടെ ഇങ്ങനെ എന്നല്ല, മാസങ്ങളെടുത്ത് നിരീക്ഷിച്ച് പരീക്ഷിച്ച് വിശകലനം ചെയ്തിട്ടാണ് ഇതിൻ്റെ ഡേറ്റകൾ അദ്ദേഹം കളക്ട് ചെയ്തതെന്ന് കണ്ടാലറിയാം. ആ ഡേറ്റകൾ അവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിലെ കാര്യങ്ങൾ നിങ്ങൾ. അപ്പോൾ ആറ്റം ബോംബ് തന്നെ ഒന്ന് മോഡിയുടെ മോന്തായത്ത് മെഠ എന്നൊരു അടി വെച്ച് കൊടുത്തു, അതിൻ്റെ ഇടയിൽ ട്രംപ് അപ്പുറത്തും കയറി അടിച്ചിട്ടുണ്ട്. My friend. BJP അങ്കലാപ്പിലാണ്, പ്രതിരോധത്തിലാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ ഉന്നതരെ ഒരുമിപ്പിച്ച് നടത്തിയ അത്താഴ വിരുന്ന്, അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു സൂചനയാണ്, എന്ത് സംഭവിക്കാൻ പോകുന്നുള്ള സൂചനയാണ്. ഇന്ത്യ മുന്നണി നമ്മളുടെ ഇവര് മറ്റേ ജനം ടി വിയിലും ഒക്കെയും പറയണ ഇണ്ടി ഇണ്ടി കിണ്ടി ഇണ്ടി അണ്ടി കിണ്ടി, അവർക്ക് അതാണ് അവരുടെ അന്തസ്സുറവാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥാപനമല്ലേ ജനം ടി വി? ആ ജനം ടി വിയിൽ വന്ന ഒരാൾ ഇണ്ടി എന്ന് പറയുമ്പോൾ ഇവിടെ വേറെ ഒരു ചാനൽ ഏതാ ഓർക്കുന്നില്ല, ഏഷ്യാനെറ്റാണോ മാതൃഭൂമി ഓർക്കുന്നില്ല, ഇണ്ടി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് അവതാരകൻ പറയുന്നത്. അതേ സമയത്ത് ഇതിനകത്തിരിക്കുന്ന ഒരു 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 ചപ്പനുണ്ട് നമ്പ്യാർ, അയാൾ പറയണ്ട ഇങ്ങനെ പറയരുത്. INDIA എന്ന് പറഞ്ഞാൽ ഇണ്ടിന്നോ കിണ്ടിന്നോ അണ്ടിന്നോ അതല്ല, അതിന് ഇന്ത്യ എന്ന് തന്നെയാണ് പറയുക. അപ്പം ഇന്ത്യ മുന്നണി, ആ ഇന്ത്യ മുന്നണി അവിഞ്ഞു പോയി എന്നാർക്കെങ്കിലും തോന്നലുണ്ടെങ്കിൽ അത് വെറും തോന്നലാണെന്ന് നമ്മൾ സ്ഥാപിച്ചെടുത്തിരിക്കുകയാണ്. ഇവിടെ വരാൻ പോകുന്ന ഇലക്ഷൻ പോരാട്ടങ്ങളിൽ ഇന്ത്യ മുന്നണി ഒന്നുകൂടെ ശക്തമാകും, അവരുടെ നിലപാടുകൾ ശക്തമാകും, അവരുടെ കൂട്ടായ്മ ഒന്നുകൂടി ശക്തമായി ഉറപ്പിക്കും. അതവർ അതിൻ്റെ ഒരു സൂചന സന്ദേശം നൽകിയിരിക്കുകയാണ്. ബൂത്ത് തലങ്ങളിൽ അവിടെ നിന്നാണ് എല്ലാ പരിപാടികളും അവിടെ നിന്ന് ആരംഭിക്കുന്നത്. ബൂത്തുകൾ ഓരോ കൊച്ചു ബൂത്തുകളും പോയിട്ട് നമ്മുടെ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഗുണതാണ്, അവർ ഓരോ ബൂത്തും ശ്രദ്ധിക്കും, അവിടെ എത്ര വോട്ടുണ്ടെന്ന് അവർക്ക് അറിയാമെന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ വോട്ട് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയാം ഇന്ന സീറ്റ് നമ്മൾ ജയിച്ചു എന്ന് പറയാൻ അവർക്ക് കഴിയും. ഇതുപോലെ തന്നെ ബൂത്ത് തലത്തിൽ തന്നെ നിരീക്ഷണങ്ങൾ ആരംഭിക്കണം. അവിടുന്ന് അവിടുത്തെ തന്ത്രങ്ങളിലൂടെ വോട്ട് സമാഹരിക്കണം. തട്ടിപ്പുകാർ അവിടെ ഏതെല്ലാം രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള ജാഗ്രത വേണം. ഇതൊക്കെയാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. That means ഖദറിട്ട്, വെളുത്ത ഖദറ് തേച്ച് മിനുക്കി നടക്കാൻ ഇനി കഴിയില്ല എന്ന് സാരം. അപ്പം ചിലപ്പോൾ ചെളിയാകും എന്നർത്ഥം. അങ്ങനെയൊക്കെ ആയാൽ മാത്രമാണ് ഇനിയും പാർലമെന്റിലേക്ക് എംപിമാരെ കയറ്റാനും പാർലമെന്റിലെ അത്യുന്നത സ്ഥാനമായിരിക്കുന്ന, അത് സ്പീക്കറുടേതാണ് എങ്കിൽ പോലും പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കാനും കഴിയൂ. അധ്വാനിച്ചാൽ മാത്രമേ, വിത്തെറിഞ്ഞാൽ മാത്രമേ വിളവ് കിട്ടുള്ളൂ. അപ്പം ആയതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് 11 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താൻ, അതൊക്കെ പിന്നെ അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നോ കാര്യങ്ങളാണ്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം മോഡിയോ BJPയോ അല്ലെങ്കിൽ അവരുടെ ഒപ്പമുള്ള മറ്റുള്ള സംഘടന, മറ്റുള്ള സഖ്യകക്ഷികളോ ഇപ്പുറത്തെ കോൺഗ്രസോ അതിൻ്റെ സഖ്യകക്ഷികളോ അവരുടെ വിജയമോ പരാജയമൊന്നുമല്ല ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രശ്നമാക്കുന്നത്. ഞാനൊരു ഇന്ത്യക്കാരനാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ നല്ലൊരു ഭരണം ഉണ്ടാകണം, നല്ലൊരു പ്രതിപക്ഷവും ഉണ്ടാകണം. അതിന് കൺസെൻറ്റ് കൊടുക്കുന്നത്, അവരുടെ മാൻഡേറ്റ് എടുത്ത് കൊടുക്കുന്നത് ഇവിടുത്തെ ഓരോ വ്യക്തിയുമാണ്. ഞാൻ കൊടുക്കുന്ന വോട്ട്, ഞാൻ വോട്ട് ചെയ്യുന്നത് മോഡിക്കാണെങ്കിൽ, ഞാൻ വോട്ട് ചെയ്യുന്നത് കേജ്രിവാളിനാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ വോട്ട് ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്കാണെങ്കിൽ, ഞാൻ രാഹുൽ ഗാന്ധിക്ക് ചെയ്യുന്ന വോട്ട് മോഡിക്ക് പോകരുത്, ഞാൻ മോഡിക്ക് ചെയ്യുന്ന വോട്ട് രാഹുൽ ഗാന്ധിക്ക് പോകരുത്, ഞാൻ ചെയ്യുന്ന വോട്ട് രണ്ടായിട്ട് പിളർന്നു പോകരുത്, ഞാൻ ചെയ്യുന്ന വോട്ട് ഇല്ലാതായി മാറരുത്. കാരണം ഇന്ത്യ എൻ്റേതാണ്. ഇന്ത്യ ഉത്തരോത്തരം വളരേണ്ടത് അതെൻ്റെ കൂടി ആവശ്യമാണ്. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ പോലും സാഹിത്യാർത്ഥത്തിൽ പറയാണ്, എൻ്റെ പിന്മുറക്കാരുടെയും ആവശ്യമാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഗൗരവതമമായിട്ട് തന്നെ എടുക്കണം ഇവിടുത്തെ ഓരോ പൗരന്മാരും എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് ഇലക്ഷൻ കമ്മീഷൻ, എന്താണ് BJP ഇതിന് മറുപടിയായിട്ട് പറയാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം. നമസ്കാരം.